നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരത്തിൽ വമ്പന്മാരായ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. കോസ്റ്റാറിക്കയാണ് Brazil ഇനെ ഗോൾ രഹിത സമനിലയിൽ തളച്ചിട്ടുള്ളത്. Brazil തന്നെയാണ് മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത്. പക്ഷെ ഗോളടിക്കാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. സൂപ്പർ താരം Vinicius Jr ക്ക് ഈ മത്സരത്തിലും തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. Brazil ദേശീയ ടീമിന് വേണ്ടി Vinicius Jr ക്ക് ആ ഒരു തന്റെ യഥാർത്ഥ മികവ് പുറത്തെടുക്കാൻ സാധിക്കാറില്ല. ഇതേ തുടർന്ന് കഴിഞ്ഞ മത്സരത്തിൽ നേരത്തെ തന്നെ ഈ ഒരു താരത്തെ പരിശീലകനായ Dorival Junior പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് Brazil ദേശീയ ടീമിൽ തിളങ്ങാൻ കഴിയാത്തത് എന്നതിനുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Vinicius Jr തന്നെ നൽകിയിട്ടുണ്ട്. അതായത് ഇന്റർനാഷണൽ മത്സരങ്ങൾ വരുമ്പോൾ എപ്പോഴും തന്നെ മാർക്ക് ചെയ്യാൻ വേണ്ടി മൂന്നോ നാലോ താരങ്ങൾ കാണും എന്നാണ് Vinicius Jr ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു Vini. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ദേശീയ ടീമിനോടൊപ്പം ഞാൻ കളിക്കാൻ എത്തുന്ന സമയത്തൊക്കെ തന്നെയും മൂന്നോ നാലോ താരങ്ങൾ ചുരുങ്ങിയത് എന്നെ മാർക്ക് ചെയ്യാൻ കാണും. ഇവിടെ ഇപ്പോൾ പുതിയ പരിശീലകനും പുതിയ താരങ്ങളുമാണ്. ഇതൊക്കെ ശരിയാവാൻ തീർച്ചയായും ഒരൽപ്പം സമയമെടുക്കും. അടുത്ത മത്സരത്തിൽ ഞങ്ങൾ കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. കാരണം ഈ കോമ്പറ്റീഷനും ഗ്രൗണ്ടും റഫറിയും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. എനിക്കും ടീമിനും അടുത്ത മത്സരത്തിൽ കൂടുതൽ മെച്ചപ്പെടാൻ സാധിക്കും. ഇതാണ് Vinicius Jr ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ 19 ഷോട്ടുകളാണ് ആകെ Brazil ഉതിർത്തിട്ടുള്ളത്. അതിൽ 3 ഷോട്ടുകൾ മാത്രമായിരുന്നു ടാർഗറ്റിലേക്ക് ഉണ്ടായിരുന്നത്. അടുത്ത മത്സരത്തിൽ പരാഗ്വയാണ് Brazil ഇന്റെ എതിരാളികൾ. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങളെ സങ്കീർണമാക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.